മധുവാഹിനിയുടെ മധുരം പോലെ ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ മുഴുവനായും കാണുക. kasaragod യാത്രയുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്നത്തേത്. ഒന്നാം ഭാഗം കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ക്ഷേത്രത്തിലെ മുതലയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന viral ആയ ഒരു വീഡിയോയുടെ ലിങ്കും ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ഷോർട്ട് വീഡിയോ പതിനാല് ലക്ഷത്തിനടുത്ത് ആളുകളാണ് ഇതുവരേക്ക് കണ്ടിട്ടുള്ളത്. മദ്ദൂരിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് കുമ്പളക്കടുത്തുള്ള ananthapuram ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏക കായൽ ക്ഷേത്രമെന്ന ഖ്യാതിയും സസ്യബുക്കായ ഒരു മുതലയുണ്ട് എന്നതുമാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുൻപ് ഉണ്ടായിരുന്നത് ബബിയ എന്ന ഒരു വലിയ മുതലയായിരുന്നു. ഇത് രണ്ട് വർഷം മുമ്പ് മരിച്ചുപോയി. അതിനുശേഷം ഇപ്പോൾ ചെറിയ ഒരു മുതലയാണ് ഉള്ളത്. മുതല ഉണ്ട് എന്നുള്ളത് നേരിൽ കണ്ട് ബോധ്യമായ സത്യമാണ്. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നേരിൽ പോയി കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. തിരുവനന്തപുരത്ത് അനന്തശായിയായ ശ്രീപത്മനാഭനാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന രൂപത്തിലുള്ള ശ്രീപത്മനാഭസ്വാമി പ്രതിഷ്ഠയാണുള്ളത്. മലബാറുകാർക്ക് ശ്രീപത്മനാഭ ദർശനം സാധ്യമാകണമെങ്കിൽ അങ്ങ് തിരുവനന്തപുരം വരെ പോകണമെന്നില്ല. kasaragod ഉള്ള ananthapuram ക്ഷേത്രത്തിലേക്ക് പോയാൽ മതി എന്നർത്ഥം. ഒട്ടേറെ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു മഹാക്ഷേത്രമാണിത്. ക്ഷേത്രത്തിന്റെ കെട്ടിലും മട്ടിലും തന്നെയുണ്ട് അവർണ്ണനീയമായ ഒരു പ്രത്യേകത. രാവിലെ ഏതാണ്ട് പതിനൊന്നരയോടുകൂടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത്. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കുന്നത് പന്ത്രണ്ടേകാലോടുകൂടിയാണ്. ശ്രീപത്മനാഭ ദർശനത്തിനായി എല്ലാവരും ക്ഷമയോടെ കാത്തിരിപ്പായി. ഓട്ടുമണിയുടെ നാദപ്രപഞ്ചത്തിനിടയിൽ മലർക്കെ തുറന്നിട്ട ശ്രീപത്മനാഭസ്വാമിയുടെ ശ്രീകോവിൽ. ശ്രീകോവിലിന് പുറകിലുള്ള കുളത്തിൽ വിടർന്ന് പരിലസിക്കുന്ന ഒരു താമരപ്പൂവ്. നാണം കുണുങ്ങിയായ ഒരു കുഞ്ഞ് അതിൻ്റെ അമ്മയുടെ പിന്നിൽ പതുങ്ങി നിൽക്കുന്നത് പോലെയാണ് നിൽപ്പ്. മണിമുഴങ്ങി ശ്രീകോവിൽ തുറക്കുന്ന സമയമാകുമ്പോഴേക്കും ബബിയ എന്ന ചെറുമുതല വെള്ളപ്പരപ്പിന് മുകളിൽ വന്ന് കിടപ്പുണ്ടായിരുന്നു. അതിനെ കാണുന്ന തിരക്കിനിടയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഞാൻ മറന്നുപോയിരുന്നു. കഠോരമായ ചെങ്കൽപ്പാറ നിറഞ്ഞിരുന്ന ഒരു പ്രദേശത്ത് എങ്ങനെയാണ് ഇതുപോലൊരു തടാകം രൂപപ്പെട്ടതെന്നും ഇതുപോലൊരു വാസ്തുഭംഗിയുള്ള ക്ഷേത്രം വന്നതെന്നും ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. ഈ ക്ഷേത്രത്തിന് പുറകിലുള്ള മഠത്തിൽ വില്വമംഗലം സ്വാമി വസിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്.
മൂവായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് എന്ന് കണക്കാക്കുന്നു. വില്വമംഗലം തപസ് ചെയ്ത് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തുകയും അദ്ദേഹത്തെ ഇവിടെ പ്രതിഷ്ഠിച്ച് പൂജ നടത്തുകയും ചെയ്തു. ഭഗവാൻ ബാലലീലകൾ കൊണ്ട് എപ്പോഴും വില്വമംഗലത്തെ ശല്യപ്പെടുത്തുമായിരുന്നു. പൂജക്കായി കിണ്ടിയിലെടുത്തു വെച്ച വെള്ളത്തിൽ മൂത്രമൊഴിച്ച ബാലരൂപത്തിലുള്ള ഭഗവാനെ വില്വമംഗലം പുറംകൈ കൊണ്ട് തള്ളിമാറ്റി. ഇനി താനിവിടെ ഉണ്ടാവില്ലെന്നും തന്നെ കാണാൻ അനന്തൻകാടോളം വരേണ്ടി വരുമെന്നും പറഞ്ഞ് ഭഗവാൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി.
വില്വമംഗല സ്വാമിയുടെ തപസ്സിൽ മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി അമ്പലം വന്ന് പ്രതിഷ്ഠ ചെയ്തു. അങ്ങനെ പ്രതിഷ്ഠ ചെയ്തു. ചുറ്റുവെള്ളം ഉണ്ടാക്കി അമ്പലത്തിന്റെ മുകളിലേക്ക് കയറില്ല, മുകളിലേക്ക് വരത്തില്ല. അങ്ങനെ ഭഗവാനെ പ്രതിഷ്ഠാപതി ചെയ്തു. വെള്ളം ഉണ്ടാക്കി പൂജ ചെയ്തുകൊണ്ടുണ്ടാകും വില്വമംഗലം മൂവായിരം വർഷം മുമ്പേ. പൂജ ചെയ്യുന്ന സമയത്ത് ഭഗവാൻ ചെറിയ ബാലന്റെ രൂപത്ത് വന്ന് വില്വമംഗലത്തിനൂടെ സഹായിച്ചോണ്ടും ശല്യം ചെയ്തോണ്ടും കളിച്ചോണ്ടൊക്കെ ഉണ്ടാകും. അങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ വില്വമംഗലത്തിന് ലേശം അഹങ്കാരം വന്നു. മനുഷ്യനല്ലേ, ഞാൻ ഭഗവാനെ ഇവിടെ പ്രത്യക്ഷപ്പെടുത്തിയ ആള്, പ്രതിഷ്ഠ ചെയ്ത ആള്. ഇതറിഞ്ഞിട്ട് കുട്ടിയുടെ രൂപത്തിൽ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇവന്ന് ലേശം പാഠം പഠിപ്പിക്കണം, ഇല്ലെങ്കിൽ നാളെ ഇനി ഭൂലോകന്നെ ഞാൻ സൃഷ്ടിയാക്കിയതാണ് പറഞ്ഞു മനുഷ്യനല്ലേ പറഞ്ഞു. വില്വമംഗല പൂജ ചെയ്യുന്ന സമയത്ത് കിണ്ടിയിൽ തീർത്ഥം വെച്ചിട്ടുണ്ടാകും ശ്രീകൊണ്ടുള്ളിൽ. അതിനെ പോയി മൂത്രം ഒഴിച്ചു ഈ കുട്ടിയുടെ രൂപത്തിലെ ഭഗവാൻ എന്തിനു വില്വമംഗലത്തിന് പരീക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ വില്വമംഗലത്തിന് ദ്വേഷം വന്നു. അപ്പോൾ നീ എല്ലാം അശുദ്ധി ചെയ്യുന്നുണ്ടല്ലോ, നീ ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കുന്ന ഇടത്തെ പൊൽകയോണ്ട് തട്ടി മാറ്റിയ സ്ഥലമാണിത്. ഇപ്പോൾ നമ്മൾ ഹിന്ദു സമ്പ്രദായം പോലെ കുട്ടികളിങ്ങനെ തള്ളാൻ പാടില്ല എന്നുണ്ട് പൊൻകൈ കൊണ്ട്. അങ്ങനെ തള്ളിയപ്പാട് ഭഗവാന് ദ്വേഷം വന്നു. ഓ, നീ എന്നെ പൊൻകൈ കൊണ്ട് തള്ളിയല്ലോ, ഇനി നീ എന്നെ കാണാൻ ദേഷ്യം കഷ്ടപ്പെട്ട് വന്ന് അനന്തങ്കാടിന് വേണ്ടിയിട്ട് കണ്ടോ എന്ന് പറഞ്ഞിട്ട് പോയ വയ്യുണ്ട് ഇവിടെ ഗുഹയുണ്ട്. ആ ഗുഹയിലെ കൂടി ഭഗവാൻ പോയിന്ന്. പോകുമ്പോൾ ഒരു വാക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഭഗവാൻ, ഞാൻ എപ്പോഴും ഇവിടെ കുട്ടിയായിട്ട് കളിച്ചോണ്ടുണ്ടാവും, വന്ന ഭക്തന്മാർ ഭക്തി കൊണ്ട് എന്ത് ചോദിച്ചാലും ഞാൻ അവരുടെ മനസ്സിൻ്റെ ഇഷ്ടാർത്ഥം സാധിച്ചു കൊടുക്കുന്നു. ഇവ.
മനസ്സിന് അപൂർവ സുന്ദരമായ ഒരു ശാന്തത, അനിർവചനീയമായ ഒരു അനുഭൂതി. കെടാവിളക്കുകളായി മനസ്സിൽ നിറദീപങ്ങൾ തെളിയുന്നു. ലോകപാലകനായ മഹാവിഷ്ണുവിനെ വില്വമംഗലം പ്രത്യക്ഷപ്പെടുത്തിയ സ്ഥലം. മധ്യാഹ്ന പൂജയ്ക്ക് ശേഷം നട തുറന്നാൽ ബബിയ എന്ന മുതലയ്ക്ക് അന്നപ്രസാദം നൽകുന്ന ചടങ്ങാണ് ഇക്കാണുന്നത്. തൻ്റെ കയ്യിലുള്ള തളികയിൽ നിറയെ നൈവേദ്യച്ചോറുമായി വരുന്ന നമ്പീശൻ ബബിയെ പേര് വിളിച്ചാണ് കുളത്തിനടുത്തേക്ക് വരുന്നത്. പിന്നീട് അത് കുളത്തിലേക്ക് വാരി എറിയുന്നു. ഇത് മാത്രം ഭക്ഷിച്ചാണ് മുതല ജീവിക്കുന്നത്.
ഇത് ഒരു ഷോർട്ട് വീഡിയോ ആയി ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഈ ഷോർട്ട് വീഡിയോ ആണ് രണ്ട് ആഴ്ചക്കുള്ളിൽ പതിനാല് ലക്ഷം ആളുകൾ കണ്ടു കഴിഞ്ഞത്. ananthapuram ത്ത് നിന്ന് kasaragod ഏക്കുള്ള വഴിയിൽ ഉടുപ്പി ഗാർഡൻ എന്ന വെജിറ്റേറിയൻ ഹോട്ടൽ വെച്ച് ഞങ്ങൾ ഗംഭീരമായ ഒരു ഉച്ചയൂണ് കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.